ഹലോ കൂട്ടുകാരെ, aaychufamily vlogിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നൊരു നാടൻ ചോറും കറി ഉണ്ടാക്കാൻ പോകണം കേട്ടോ. നമ്മളെ വീട്ടുവളപ്പിലുള്ള കുറച്ച് സാധനങ്ങൾ വെച്ച് ആണ് കറി ഉണ്ടാക്കാൻ പോണത്. കുറച്ചധികം ഇല നുള്ളിയിട്ടുണ്ട് കേട്ടോ. അതിൻ്റെ പൂ കണ്ട വയലറ്റ് നിറത്തിൽ എന്തൊരു ക്യൂട്ടാണ് അല്ലേ, നല്ല ഭംഗിയില്ലേ കാണാൻ. പിന്നെ വീട്ടിലുള്ള കുറച്ച് മുളകും നുള്ളി കേട്ടോ. മുളക് ചീനമുളകല്ല, അധികം എരിവൊന്നുമില്ലാത്തൊരു മുളകാണ്. പിന്നെ രണ്ട് വാഴക്കൂമ്പുണ്ടായിരുന്നു, അതും പൊട്ടിച്ചെടുത്ത്. വാഴക്കൂമ്പ് പൊട്ടിച്ചെന്നത് വേണം കേട്ടോ. അത് രണ്ടും മൂന്ന് സാധനങ്ങളായിട്ടാണ് ഇന്ന് കറി വെക്കണത് കേട്ടോ. എപ്പോഴും മീൻ ഇറച്ചി തന്നെ കഴിച്ചാൽ രസമില്ലല്ലോ, ഇടയ്ക്ക് നമ്മൾ നാടൻ നാടന്മാരെ നോർക്കണമല്ലോ. അപ്പോൾ അതിന് പിന്നെ ഈ മുളകിൻ്റെ കാര്യം പറഞ്ഞാൽ മുളക് അധികം എരിവേ ഇല്ല കേട്ടോ. അതുകൊണ്ട് തന്നെ ഉപ്പിലിട്ടാലും അച്ചാറിട്ടാലൊക്കെ നമുക്ക് ധൈര്യമായിട്ട് കഴിക്കാം. അധികം നല്ല ടേസ്റ്റുമാണ്, നല്ല എരിവൊന്നും ഇല്ലേനോ. അപ്പോൾ അത് കഴിക്കാനായിട്ട് തോന്നും ചെയ്യും. അപ്പോൾ നമുക്ക് പേടിച്ചിട്ട് എരിവ് കൂടുമോ എന്നുള്ള പേടിയൊന്നും വേണ്ട കേട്ടോ. കഴുകി വൃത്തിയാക്കിയിട്ട് ചെറുതായി അരിഞ്ഞെടുക്കട്ടെ. അതിൽ അതിക്ക് പരി വേവിച്ച് വെച്ച പരിപ്പും മുളക്, മഞ്ഞൾ, കുറച്ച് ഉപ്പും കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് വേവിച്ചെടുക്കുക. പെട്ടെന്ന് വേവിട്ടാൽ അതിക്ക് കടുകും പൊട്ടിച്ച് വാരുക, ഉണക്കമുളക് ഇടുക. വാഴക്കൂമ്പ് വൃത്തിയാക്കി എടുക്കുക. നല്ല ചോപ്പുള്ളത് മാത്രം കളഞ്ഞാൽ മതി കേട്ടോ. മഞ്ഞൾപ്പൊടി വെള്ളത്തിലേക്ക് അരിഞ്ഞെടുക്കുക. അരിഞ്ഞതിന് ശേഷം അടുത്ത് കടുക് പൊട്ടിക്കുക. വറ്റൽമുളക് വേപ്പിൻ്റെ ഇല ഇട്ടിട്ട് അതിക്ക് വാഴക്കൂമ്പ് അരിഞ്ഞ് ചേർത്ത് കൊടുക്കുക. അഞ്ച് മിനിറ്റ് മൂടി വെച്ച് വേവിക്കുക കേട്ടോ. ഉണക്കൽ മാന്തളാണ് കേട്ടോ. മാന്തൾ വത വറുത്ത് കോരിയാണ്. അപ്പോൾ ഇന്നത്തെ സ്പെഷ്യൽ നാടൻ ചോറും കറികളുമാണ് കേട്ടോ.